സുഹൃത്തുക്കളെ, പി ജയരാജൻ മറ്റൊരു വിവാദത്തിനു കൂടി സിപിഐഎമ്മിൽ തിരികൊളുത്തിയിരിക്കുന്നു. കണ്ണൂരിൽ പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് പി ജയരാജൻ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. മാത്രവുമല്ല, ഒക്ടോബറിൽ പുറത്തിറങ്ങാൻ പോകുന്ന ഈ വിഷയത്തെക്കുറിച്ച് തന്നെയുള്ള തൻ്റെ പുസ്തകത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണ് പി ജയരാജൻ നിലപാട് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. കേരളത്തിൽ നിന്നും ISISലേക്ക്, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് റിക്രൂട്ട്മെന്റ് നടന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗം തന്നെ അതിഗുരുതരമായ കാര്യങ്ങൾ സമൂഹത്തിൽ ചർച്ചയാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. നമുക്കറിയാം, എങ്ങനെയാണ് ഇത് സിപിഎമ്മിൽ ഒരു വെല്ലുവിളിയായി മാറുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ജയരാജന്റെ ലക്ഷ്യമെന്ത് എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. സിപിഎം ഇതിനോട് മൗനത്തിലാണ്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നറിയാതെ ഇതങ്ങ് ഒഴിഞ്ഞു പോകും എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഇത് ആയുധമാക്കിക്കൊണ്ട് ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. എന്തായാലും ഇത്തരമൊരു വിഷയം സിപിഎം ആഗ്രഹിക്കാത്തൊരു വിഷയമാണ്. പ്രത്യേകിച്ച് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചുള്ള ചർച്ചകൾ സിപിഎം ആഗ്രഹിക്കുന്നില്ല. അത് പലപ്പോഴും സംഘപരിവാറിൻ്റെ ഒരു ആയുധമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ള നീക്കങ്ങളും. നമുക്കറിയാം, കേരള സ്റ്റോറി എന്നതടക്കമുള്ള സിനിമയടക്കം കേരളത്തിൽ നിന്ന് ഫലത്തിൽ ലവ് ജിഹാദ് ഉണ്ടാകുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന, സ്ഥാപിക്കുന്ന തരത്തിലുള്ള സിനിമയായിരുന്നു. അതിനെതിരെ ഏറ്റവും ശക്തമായി രംഗത്ത് വന്നത് സിപിഐഎം ആയിരുന്നു. അതേ സിപിഐഎം ഈയൊരു, അതായത് ഇങ്ങനെ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നത് മാത്രമല്ല, ഈ ISIS recruitment അപൂർവം ചിലത് നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതൊരു വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്ന് അവതരിപ്പിക്കുന്ന പി ജയരാജൻ, അതായത് സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇത് എന്ന് പി ജയരാജൻ പറയുമ്പോൾ ഫലത്തിൽ സിപിഎം കൂടി മറുപടി പറയേണ്ട, സിപിഎം പ്രതിരോധത്തിലാകുന്ന ഒരു വിഷയമായി ഇത് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പി ജയരാജൻ ചൂണ്ടിക്കാണിക്കുന്നത്, അതായത് സംഘപരിവാർ, ഇതിനൊരു വിശദീകരണക്കുറിപ്പ് മാധ്യമങ്ങളിൽ വാർത്തയായപ്പോൾ ഉള്ള വിശദീകരണക്കുറിപ്പും ഇട്ടിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെ എത്രത്തോളം ചെറുക്കുന്നോ സമാനമായ രീതിയിൽ ന്യൂനപക്ഷ വർഗീയതയും സിപിഎം ചെറുക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി, ഒപ്പം തന്നെ ഇപ്പുറത്ത് SDPI, popular front പോലെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ അതിശക്തമായ നിലപാടാണ്. ഒരു തരത്തിലും അവരോട് ചേരാത്ത നിലപാടാണ് സിപിഐഎം സ്വീകരിക്കുന്നത് എല്ലാ കാലത്തും എന്നുകൂടി പി ജയരാജൻ ചൂണ്ടിക്കാണിക്കുകയാണ്. നമുക്ക് പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ പഞ്ചായത്തിലെ സഖ്യവും അല്ലെങ്കിൽ പത്തനംതിട്ട നഗരസഭയിലെ ചില കൂട്ടുകെട്ടുകളും ഒന്നും പി ജയരാജൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമുകളും ആയി പലയിടത്തും സിപിഐഎം പലപ്പോഴും ചേരാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായിട്ടൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും ചില നീക്കുപോക്കുകളൊക്കെ നടത്താറുണ്ട് എന്ന യാഥാർത്ഥ്യം നിൽക്കുകയാണ്. പക്ഷേ അത് ഒരുപക്ഷെ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി ഒന്നുമല്ല പി ജയരാജൻ. പക്ഷേ എന്നിരുന്നാൽ തന്നെയും സിപിഎമ്മിനുള്ളിൽ സിപിഎമ്മിൻ്റെ ഒരു നിലപാട്, പരസ്യമായ നിലപാട് ഇതാണ് എന്ന് പി ജയരാജൻ ചൂണ്ടിക്കാട്ടുമ്പോൾ ഇതിൽ നിന്ന് നയവ്യതിയാനം സിപിഎമ്മിനുണ്ട് എന്നുകൂടി പറയാതെ പറയുകയാണ് പി ജയരാജൻ ചെയ്യുന്നത് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. പ്രത്യേകിച്ച് സിപിഎമ്മിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സമ്മേളനകാലം. സമ്മേളനങ്ങൾ വഴിയാണ് സിപിഎമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തെ വരെ തെരഞ്ഞെടുക്കുന്നത്. ആ സമ്മേളന കാലത്തിൽ പാർട്ടിക്കുള്ളിൽ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി അടക്കം ലോക്കൽ കമ്മിറ്റി അടക്കം എല്ലാ ഘടകങ്ങളിലും വളരെ വിശദമായ ചർച്ചകളാണ് നടക്കാറുള്ളത്. ആ ചർച്ചകളിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർത്താൻ തക്കവണ്ണം പ്രാപ്തമായൊരു വിഷയം പി ജയരാജൻ ഈ സമയത്ത് ഉയർത്തിവിടുന്നു എന്നുകൂടി പറയേണ്ടി വരും. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഐഎം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണി സംസ്ഥാനത്ത് വലിയ തിരിച്ചടി നേരിട്ടൊരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അവിടെ കൂടി പ്രസക്തമാണ് ഈ വിഷയം എന്നുള്ളതാണ്. കാരണം അന്ന് പാർട്ടിയുമായി അത്രയും ചേർന്ന് നിന്നിരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് SNDP ഈഴവാദി വിഭാഗങ്ങളൊക്കെയും പാർട്ടിയെ വിട്ടുപോകുന്നുണ്ട്. അത് ആലപ്പുഴയിലടക്കമുള്ള പല തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ആ നിലയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ വിലയിരുത്തലുകൾ വന്നൊരു കാലം കൂടിയാണ് കഴിഞ്ഞു പോയത്. അവിടെ CAA പോലുള്ള ഒരു വിഷയത്തിൽ മറ്റാർക്കും താല്പര്യമില്ലാത്ത എന്ന്, അതായത് ഒരുപക്ഷെ മുസ്ലിം വോട്ട് ബാങ്ക് തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ വിഷയത്തിൽ മലബാറിൽ പ്രത്യേകിച്ച് കേന്ദ്രീകരിച്ച് നടത്തിയ വലിയ പ്രക്ഷോഭങ്ങൾ, മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് ഇറങ്ങി നടത്തിയ പ്രക്ഷോഭങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അന്ന് തന്നെ നമ്മൾ ചെയ്ത വീഡിയോകളിലൊക്കെ ഇതൊരു പ്രത്യേക വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് നടത്തിയ നീക്കങ്ങളാണ് എന്ന് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഫലമുണ്ടായില്ല എന്ന് മാത്രമല്ല, അത് തിരിച്ചടിക്ക് കാരണമാകുകയും ചെയ്തു. ഇപ്പോൾ ഒരു മുസ്ലിം പ്രീണന രാഷ്ട്രീയവുമായി സിപിഐഎം മുന്നോട്ട് പോകുമ്പോൾ ഇപ്പുറത്തുള്ള വോട്ട്, സിപിഎമ്മിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട vote bank Hindu vote bank തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പിന്നോക്ക പട്ടികജാതി പട്ടികവർഗ ഈഴവാദി വിഭാഗങ്ങളൊക്കെ കാര്യമായി പിന്തുണയ്ക്കുന്ന ഒരു പാർട്ടിയാണ് സിപിഐഎം. അതിൻ്റെ പ്രവർത്തകരിലും നേതാക്കളിലുമൊക്കെ അതുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവരെല്ലാം കൈവിട്ടുകൊണ്ട് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ അതിനെതിരെ അതിന് അനുകൂലമായ നിലപാടെടുക്കാൻ രംഗത്ത് വരുമ്പോൾ അവിടെയാണ് ഈ ഹാഗിയ സോഫിയ പള്ളി അടക്കമുള്ള വിഷയങ്ങളിൽ അതിൽ മുസ്ലിം ലീഗ് ആ പള്ളിക്ക് അനുകൂലമായ നിലപാടെടുത്തപ്പോൾ, മുസ്ലിം വിഭാഗത്തിന് അനുകൂലമായ പള്ളി വന്നപ്പോൾ അതിനെ അനുകൂലിച്ചവർ തിരിച്ചിപ്പുറത്ത് മുസ്ലിം ലീഗ് അത്തരത്തിൽ നിലപാടെടുത്തപ്പോൾ അതിനെ എതിർത്തവരാണ് തങ്ങൾ എന്ന് പോലും ഓർമ്മിപ്പിക്കുകയാണ് പി ജയരാജൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് എന്താണ് സിപിഎമ്മിന്റെ പ്രഖ്യാപിത നിലപാട് എന്ന് പി ജയരാജൻ ഇപ്പോൾ പറയുമ്പോൾ, ഇപ്പോൾ ഈ സമ്മേളന കാലത്ത് ചർച്ചയാക്കുമ്പോൾ ഈ പാർട്ടി സഖാക്കൾക്കെല്ലാം സ്വാഭാവികമായും തങ്ങൾ എന്താണ് ചെയ്തത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തടക്കം എന്നുകൂടി ഓർമ്മിക്കുന്ന തരത്തിലേക്ക് ഉള്ളൊരു രാഷ്ട്രീയ നീക്കം കൂടിയായി മാറുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി പാർട്ടി അതായത് പിണറായിയോ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന പാർട്ടി പി ജയരാജനെ ഫലത്തിൽ സൈഡാക്കാൻ ശ്രമിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. വടകരയിൽ നിർത്തി മത്സരിപ്പിച്ചു, അവിടെ പരാജയപ്പെടുന്നു. പിന്നീട് കാര്യമായ അധികാര പദവിയിലേക്കൊന്നും ചേർക്കാതെ ഖാദി ബോർഡിന്റെ ഒരു പദവി മാത്രം കൊടുത്തുകൊണ്ട് പി ജയരാജൻ നിൽക്കുമ്പോൾ പി ജയരാജന്റെ പല പ്രവണതകളും അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുമ്പോൾ പി ജയരാജൻ അനുകൂലികളും പി ജയരാജൻ എതിർക്കുന്നവരും തമ്മിലുള്ള വലിയൊരു ഫൈറ്റ് കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നു. ഏറ്റവും ഒടുവിൽ പി വി അൻവറിന്റെ പിന്നിൽ പോലും കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള ഒരു നേതാവുണ്ട് എന്ന് ആരോപണങ്ങളൊക്കെ വന്ന സാഹചര്യം കൂടി അവിടെയും പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർ സംശയമുഴയിൽ മുനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ LDF convener രാമകൃഷ്ണനാണ്, TP രാമകൃഷ്ണനാണ് ആകെ ഒരു നിലപാട് പറഞ്ഞത്. ഗൗരവമുള്ള വിഷയമാണ്, ഇങ്ങനെ ഉണ്ടോ എന്ന് സർക്കാർ പരിശോധിക്കട്ടെ എന്നായിരുന്നു TP രാമകൃഷ്ണന്റെ ഒരു നിലപാട് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, CPIM സമ്മേളനകാലം ലക്ഷ്യം വെച്ച് പി ജയരാജൻ തൊടുത്തുവിട്ട ഒരു അസ്ത്രമാണ് ഈ ISIS recruitment എന്നുള്ളതാണ്. നമുക്കറിയാം, മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനും DYFIയുടെ മുതിർന്ന നേതാവും ഒക്കെ ആയിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഫലത്തിൽ ഈ സർക്കാരിനെയും പാർട്ടിയും ഒക്കെ കൈപ്പിടിയിൽ ഒതുക്കുന്നു, അതൊരു ഇസ്ലാമിക നീക്കത്തിന്റെ ഭാഗമാണ് എന്നൊക്കെ BJP ആരോപിക്കുമ്പോൾ അതേ വിഷയം അങ്ങനെയല്ലാതെ വേറൊരു കാര്യത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ് പി ജയരാജൻ. എന്തായാലും CPM മറുപടി പറഞ്ഞിട്ടില്ല. CPMനെ അത്രത്തോളം പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ഈ വിവാദം എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എങ്ങനെയായിരിക്കും ഇതിനെ CPM പ്രതിരോധിക്കുക, സമ്മേളനങ്ങളിൽ എന്ത് റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി.